നാളെ മെയ് മൂന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം, വേൾഡ് പ്രസ് ഫ്രീഡം ഡേ. അന്താരാഷ്ട്ര സൗരദിനമാണ്, ലോക സൗരോർജ ദിനമാണ്, World Solar Energy Day. Washington D C നഗരമായി പ്രഖ്യാപിച്ചു. അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനമാണ് വാഷിംഗ്ടൺ ഡി സി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലായിരുന്നു ഈ പ്രഖ്യാപനം. ഭാരതത്തിലെ ആദ്യ ചലച്ചിത്രമായ രാജാ ഹരിചന്ദ്ര മുംബൈയിൽ പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലായിരുന്നു ഇത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലായിരുന്നു ഈ രൂപീകരണം. ബ്രിട്ടനിലെ പ്രഥമ വനിതാ പ്രധാനമന്ത്രിയായി മാർഗരറ്റ് താച്ചർ അധികാരമേറ്റു. ഉരുക്കു വനിതയെന്ന് ചരിത്രത്തിൽ ഇവരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു ഇത്. നടിയും രാജ്യസഭാംഗവുമായിരുന്ന നർഗീസ് ദത്ത് ക്യാൻസർ ബാധിതയായി ബോംബെയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു ഈ വിയോഗം. ഹാസ്യരസപ്രദമായ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ആലുമൂടൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ഈ വിയോഗം. ഈ വർഷത്തെ ലോക പത്രസ്വാതന്ത്ര്യ ദിനത്തെയും ഡിജിറ്റൽ ഉപരോധത്തിന് കീഴിലുള്ള പത്രപ്രവർത്തനം എന്നതാണ്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള നിരീക്ഷണവും ഡിജിറ്റൽ മധ്യസ്ഥതയിലുള്ള ആക്രമണവും മൂലം പത്രപ്രവർത്തനം അപകടത്തിലാകുന്ന കാലമാണിത്. ഏറ്റവും പുതിയ യുനെസ്കോ വേൾഡ് ട്രെൻഡ് റിപ്പോർട്ട് സ്ഥിതിവിവരക്കണക്ക് ചർച്ച ചെയ്യുന്നത് നിശബ്ദത മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയിലെ പ്രവണതകൾ എന്ന വിഷയമാണ്. നിരീക്ഷണവും ഹാക്കിങ്ങും ജേർണലിസത്തെ എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നതിന് നിർബന്ധിക്കുന്നു എന്ന് കാണിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് സാർവത്രികമായി പരിഗണിക്കപ്പെടുന്നതും യു എൻ പ്രമേയങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നതുമായ ഉറവിട സംരക്ഷണ തത്വത്തെ ലംഘിക്കുന്ന വിസിൽ ബ്ലോവർമാർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ശേഖരിക്കുന്ന വിവരങ്ങൾ നിരീക്ഷണത്തിന് തുറന്നുകാട്ടാനാകും. ഏകപക്ഷീയമായ ജുഡീഷ്യൽ ഉപദ്രവത്തിനോ ആക്രമണത്തിനോ ഉപയോഗിച്ചേക്കാവുന്ന തന്ത്രപരമായ സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിലൂടെയുള്ള നിരീക്ഷണം മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയെ ദോഷകരമായി ബാധിച്ചേക്കാം. ഇന്റർനെറ്റ് കമ്പനികൾ പൗരന്മാരുടെ ഡേറ്റ എങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുതാര്യത പ്രോത്സാഹിപ്പിക്കുന്ന ആഗോള മുന്നേറ്റം വർദ്ധിച്ചു വരികയാണ്. ആ ഡേറ്റ എങ്ങനെയാണ് പ്രവചന മാതൃകകളെയും കൃത്രിമ ബുദ്ധിയെയും അറിയിക്കുന്നത്? കൂടാതെ തെറ്റായ വിവരങ്ങളുടെയും വിദ്വേഷത്തിന്റെയും വർധനവ് സാധ്യമാക്കുന്നു. അവരുടെ മാനുഷികവും യാന്ത്രികവുമായ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പാക്കാൻ പ്രവർത്തിക്കാൻ സാങ്കേതിക കമ്പനികളോടുള്ള പ്രഖ്യാപന ആഹ്വാനത്തിൽ അടിവരയിട്ട് പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ വർഷം തോറും സംഘടിപ്പിക്കപ്പെട്ട ആഗോള സമ്മേളനം മാധ്യമപ്രവർത്തകർ, സിവിൽ സൊസൈറ്റി പ്രതിനിധികൾ, ദേശീയ അധികാരികൾ, അക്കാദമിക് വിദഗ്ധർ, വിശദമായ പൊതുജനങ്ങൾ എന്നിവർക്ക് പത്രസ്വാതന്ത്ര്യത്തിനും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയ്ക്കും എതിരായി ഉയർന്നുവരുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്യാനും പരിഹാരങ്ങൾ തിരിച്ചറിയുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും അവസരമൊരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് രണ്ട് മുതൽ അഞ്ച് തീയതികളിൽ യുനെസ്കോയും റിപ്പബ്ലിക് ഓഫ് ഉറുഗ്വേയും ഉറുഗ്വേയിലെ പുന്റ ഡെൽ എസ്റ്റയിൽ ഒരു ഹൈബ്രിഡ് ഫോർമാറ്റിൽ വാർഷിക World Press Freedom Day Global Conference സംഘടിപ്പിക്കുന്നു. ഡിജിറ്റൽ ഉപരോധത്തിന് കീഴിലുള്ള പത്രപ്രവർത്തനമെന്ന പ്രമേയത്തിന് കീഴിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയിലും വിവരങ്ങളിലേക്കുമുള്ള പ്രവേശനത്തിലും സ്വകാര്യതയിലും ഡിജിറ്റൽ യുഗത്തിന്റെ സ്വാധീനം ചർച്ച ചെയ്യപ്പെടും. അഭിപ്രായ സ്വാതന്ത്ര്യത്തിലും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയിലും ഡിജിറ്റൽ യുഗത്തിന്റെ സ്വാധീനം പര്യവേക്ഷണം ചെയ്യുന്നതിന് പ്രസക്തമായ നയരൂപകർത്താക്കൾ, പത്രപ്രവർത്തകർ, മാധ്യമപ്രതിനിധികൾ, ആക്ടിവിസ്റ്റുകൾ, ഇന്റർനെറ്റ് കമ്പനികളിലെ നയനിർമ്മാതാക്കൾ, സൈബർ സുരക്ഷാ മാനേജർമാർ, എ ഐ വിദഗ്ധർ, ലോകമെമ്പാടുമുള്ള നിയമവിദഗ്ധർ എന്നിവരെ സമ്മേളനം വീണ്ടും ഒന്നിപ്പിക്കും. പൊതുവിശ്വാസവും യുനെസ്കോയുടെ ജനറൽ കോൺഫറൻസിന്റെ ശുപാർശയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലിയാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം പ്രഖ്യാപിച്ചത്. അതിനുശേഷം മെയ് മൂന്ന് വിൻഡ്ഹോക്ക് പ്രഖ്യാപനത്തിന്റെ വാർഷികം ലോകമെമ്പാടും ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നു. മുപ്പത് വർഷത്തിനു ശേഷവും വിവരങ്ങൾ തേടാനും കൈമാറാനും സ്വീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യവും പൊതുനന്മയും തമ്മിലുണ്ടാക്കിയ ചരിത്രപരമായ ബന്ധം അത് ഒപ്പിടുന്ന സമയത്തെ പോലെ പ്രസക്തമായി തുടരുന്നു. പത്രസ്വാതന്ത്ര്യത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയെ മാനിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി മെയ് മൂന്ന് പ്രവർത്തിക്കുന്നു. പത്രസ്വാതന്ത്ര്യത്തിന്റെയും പ്രൊഫഷണൽ ധാർമ്മികതയുടെയും പ്രശ്നങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ പ്രതിഫലന ദിനം കൂടിയാണിത്. പത്രസ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ആഘോഷിക്കുക, ലോകമെമ്പാടുമുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥ വിലയിരുത്തുക, മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെതിരായ ആക്രമണങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുക, ഒപ്പം ഡ്യൂട്ടിക്കിടെ ജീവൻ നഷ്ടപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക. നാളെ മെയ് നാല് കൽക്കരി ദിനം. എല്ലാ വർഷവും കൽക്കരി പാടങ്ങളിൽ ജോലി ചെയ്യുന്ന ഏറ്റവും കഠിനമായ പ്രൊഫഷണലുകൾക്കും ഖനിത്തൊഴിലാളികൾക്കും വേണ്ടി മെയ് നാലിന് കൽക്കരി ദിനം ആചരിക്കുന്നു. തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ച തൊഴിലാളികൾക്കുള്ള ആദരവായി ഈ ദിനം ആചരിക്കുന്നു. അവരുടെ നേട്ടങ്ങളെ ബഹുമാനിക്കുന്നു. കഠിനാധ്വാനികളായ ഈ വ്യക്തികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ഓർക്കുന്നു. ഈ ദിവസം നിരവധി സംഘടനകളും കമ്മ്യൂണിറ്റികളും കൽക്കരി ഖനന മേഖലകളിലെ സംഘടനകളെ അറിയിക്കാൻ ഫണ്ട് ശേഖരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നാളെ അറിയാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കുടിവെള്ള വിതരണ ലോറി മറിഞ്ഞു. ലോറിയിൽ ഉണ്ടായിരുന്നവർ സുരക്ഷിതർ. പെരിനാട് പഞ്ചായത്തിന്റെ കുടിവെള്ള വിതരണ ലോറി മറിഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂളിന് സമീപം ജലവിതരണത്തിന് എത്തുമ്പോൾ ദേശീയപാതയിൽ ടാറിട്ട ഭാഗവും പാതയോരവും തമ്മിലുള്ള ഉയര വ്യത്യാസത്തിലാണ് ലോറി മറിഞ്ഞത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും സഹായിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പതിനയ്യായിരം ലിറ്റർ വെള്ളം നഷ്ടമായി. ലോറിയിൽ വെള്ളം നിറച്ചിരുന്ന രണ്ട് ടാങ്കുകളും തകർന്നു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമായി അനിൽ നെല്ലിവിളയുടെ ചിത്രപ്രദർശനം കുമ്പളം സാംസ്കാരിക ഉത്സവത്തിന് തുടക്കമായി. ജീവൻ തുടിക്കുന്ന ക്ലിക്കുകളാണ് അനിൽ നെല്ലിവിളയുടെ ഓരോ ചിത്രങ്ങളും. പ്രകൃതിയും മനുഷ്യനും പ്രകാശവിതാനത്തിന്റെ പ്രത്യേക ബിന്ദുവിൽ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ഇമ്പമാണ് ഓരോ ചിത്രത്തിന്റെയും മികവ്. വിസ്മയ ചിത്രങ്ങളുടെ അപൂർവ പ്രദർശനം വേറിട്ട് നിൽക്കുന്നു. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കുമ്പളം സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ കണ്ണൻ ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു. വിജയമ്മ ജസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ലാൽസൻ, യേശുദാസൻ, നിധി എന്നിവർ പങ്കെടുത്തു. സാംസ്കാരികോത്സവം നാളെ സമാപിക്കും.
ശ്രീ അനിൽ നെല്ലിവിളയുടെ അതിമനോഹരമായ ഏതാണ്ട് നൂറോളം ചിത്രങ്ങളുടെ പ്രദർശനമാണ് കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ പ്രവർത്തകർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചുറ്റുമുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള കാഴ്ചകളാണ് ഈ പ്രദർശനത്തിന്റെ ഹൈലൈറ്റ്. ചിത്രശലഭങ്ങളുണ്ട്, വന കാഴ്ചകളുണ്ട്. അതേസമയം തന്നെ വീട്ടുവളപ്പിലെ പ്രകൃതിജാലങ്ങളെ ഉൾപ്പെടെ വളരെ സൂക്ഷ്മമായി അനിൽ നെല്ലിവിള പകർത്തിയിരിക്കുന്നു. ഈ ലൈബ്രറിയുടെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു ചിത്രപ്രദർശനം സംഘടിപ്പിച്ചതിൽ അഭിമാനിക്കാം. ലൈബ്രറിയുടെ ബാലവേദിയുടെ കൂട്ടുകാർക്ക് ഇത് പ്രകൃതിയെ അറിയാനും പ്രകൃതിയെ സംരക്ഷിക്കാനും ഒക്കെയുള്ള ഒരു വഴി ആകും എങ്കിൽ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഫോട്ടോഗ്രാഫർ അനിൽ നെല്ലിവിളയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
ഇളമ്പള്ളൂരിലെ railway gate Taurus ഇടിച്ചു തെറിപ്പിച്ചത് കൊല്ലം ചെങ്കോട്ട പാതയിൽ ട്രെയിനുകൾ വൈകുന്നതിന് കാരണമായി. ബുധനാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടെ ഗേറ്റ് താഴ്ത്തുന്നതിനിടെയാണ് ഇടെ കയറിയ ടോറസാണ് ഗേറ്റ് ഇടിച്ചു മാറ്റിയത്. ഗേറ്റ് റെയിൽവേ വൈദ്യുതി ലൈനിന് സമീപത്തെത്തിയതോടെ വൈദ്യുതി ബന്ധം തകരാറിലായി. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗേറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തി റെയിൽവേ ഗതാഗതവും റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതവും പുനഃസ്ഥാപിച്ചത്.
ടെലിവിഷനിൽ ക്രിക്കറ്റും ടെന്നീസും മറ്റും സംപ്രേഷണം ചെയ്യുന്നതിനിടയിൽ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളുടെ റീപ്ലേ വളരെ പെട്ടെന്ന് തന്നെ കാണിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇന്ന് നമുക്കതിലേക്ക് പോകാം. ടെലിവിഷനിൽ ക്രിക്കറ്റ് മാച്ചുകളും മറ്റും സംപ്രേഷണം ചെയ്യുമ്പോൾ സാധാരണയായി ഒന്നിലധികം ക്യാമറകൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത കോണുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഓരോ ക്യാമറയും പിടിച്ചെടുക്കുക. ഇങ്ങനെ എല്ലാ ക്യാമറയിൽ നിന്നുമുള്ള ചിത്രങ്ങൾ പ്രോഗ്രാം പ്രൊഡ്യൂസറുകളുടെ മുൻവശത്തുള്ള സ്ക്രീനിൽ വന്നുകൊണ്ടിരിക്കും. ഓരോ സന്ദർഭങ്ങളിലും ഏതേത് ചിത്രമാണ് സംപ്രേഷണം ചെയ്യേണ്ടതെന്ന് നിശ്ചയിച്ച് സംപ്രേഷണ യൂണിറ്റിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് പ്രൊഡ്യൂസറാണ്. ചില സന്ദർഭങ്ങളിൽ ഒന്നിലധികം ചിത്രങ്ങൾ കൂട്ടിച്ചേർത്ത് സംപ്രേഷണം ചെയ്യുകയും പതിവാണ്. ക്യാമറകൾ പിടിച്ചെടുക്കുന്ന പടങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു കാന്തിക ഡിസ്കിൽ റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. ഇങ്ങനെ റെക്കോർഡ് ചെയ്ത ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് റീപ്ലേ നടത്തുന്നത്. കാന്തിക ഡിസ്കിൽ റെക്കോർഡ് ചെയ്ത ചിത്രഭാഗത്തിന് സാധാരണഗതിയിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് സെക്കൻഡ് ദൈർഘ്യമേ കാണൂ. ഇക്കാരണത്താൽ നാം ടി വിയിൽ കാണുന്ന റീപ്ലേ ദൃശ്യങ്ങൾക്ക് പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമേ ഉണ്ടാകാറുള്ളൂ. കളി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു ദൃശ്യം വീണ്ടും കാണിക്കേണ്ടതുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ നേരത്തെ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുള്ള കാന്തിക ടേപ്പ് പ്രവർത്തിപ്പിക്കുകയും ആ വിവരം സംപ്രേഷണ യൂണിറ്റിനെ അറിയിക്കുകയും ചെയ്യും. കാന്തിക ഡിസ്കിന്റെ ഭ്രമണവേഗം ക്രമീകരിച്ച് ദൃശ്യങ്ങൾ സാവധാനത്തിലാക്കാൻ പ്രയാസമില്ല.
അഖില കേരള ചെസ് ടൂർണമെന്റ് നടന്നു. വെള്ളിമൺ മഹാത്മജി വിലാസം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഗോപൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള അഖില കേരള ചെസ് ടൂർണമെന്റ് നടന്നു. മഹാദേവ് ഒന്നാം സ്ഥാനവും രവിശങ്കർ രണ്ടാം സ്ഥാനവും നേടി. ഏഴ് വയസ്സ് മുതൽ അറുപത്തിയാറ് വയസ്സ് വരെയുള്ള എൺപത്തിയാറ് പേർ മത്സരത്തിൽ പങ്കെടുത്തു. Library president V John, secretary doctor K R Anil, V Sasidharan Pillai, Chandrabose, Shaji L Anilkumar, Sebastian എന്നിവർ നേതൃത്വം നൽകി. ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം മഹേശ്വരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ടി സി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Firoz Shah Samad, B Sethunath, C V Rajendran, Shaji Padappakkara, Thomas Kutty, Harilal, Xavier, Sharju, Annie Babukutty എന്നിവർ സംസാരിച്ചു. ഷമീർ ചേരിക്കോണം, കെ പ്രദീപ്, വിനോദ് കുമാർ, സതീശൻ, ബൈജു, നൌഷാദ്, ബിന്ദു, സുനിൽകുമാർ, ഷാർലറ്റ്, ഷൈജു, മുഖത്തല റഹീം, സജീവ്, സുശീല മാട്ടയിൽ എന്നിവർ നേതൃത്വം നൽകി.
കുറേക്കാലം മുൻപ് എവിടെയോ കേട്ട ഒരു കഥയുണ്ട്. പ്രായം എൺപത് കഴിഞ്ഞ ഒരാൾ സർക്കാർ സർവീസിൽ നിന്നും റിട്ടയറായ കാലം മുതൽ പെൻഷൻ വാങ്ങാൻ ട്രഷറിയിലേക്ക് പോയിരുന്നത് തനിയെയാണ്. അതും വീട്ടിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ അകലേക്ക്. പിന്നെ പെൻഷൻ ബാങ്ക് വഴിയായപ്പോൾ അവിടേക്കും തനിയെയുള്ള പോക്ക് തുടർന്നു. ട്രഷറിയും ബാങ്കും തമ്മിൽ വലിയ ദൂരമുണ്ടായിരുന്നില്ല. ആ ടൗണിനടുത്തായിരുന്നു അയാൾ ജനിച്ചു വളർന്ന വീട്. തറവാട് ഭാഗം വെച്ചപ്പോൾ തന്റെ ഷെയർ വാങ്ങിയാണ് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈ വീട് വാങ്ങിയത്. അത് പിന്നീട് മൂത്ത മകന് നൽകി. അവനോടൊപ്പം അവിടെ താമസിക്കുന്നു. വീടിന്റെ തൊട്ടടുത്ത് എ ടി എം വന്നപ്പോഴും ടൗണിലെ ബാങ്കിലേക്കുള്ള അയാളുടെ പോക്ക് മുടങ്ങിയില്ല. മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം പ്രശ്നമുണ്ടാക്കി. ഇക്കാലമൊക്കെ പോയില്ലേ, തൊട്ടടുത്ത് എ ടി എം വന്നിട്ടും പിന്നെ എന്തിനാണ് ടൗണിലേക്കുള്ള പോക്ക്? അയാൾ അതിനൊന്നും മറുപടി നൽകാതെ എല്ലാ മാസവും മുടങ്ങാതെ ടൗണിലേക്കുള്ള പോക്ക് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം അയാളൊന്ന് വീണു. വീട്ടിൽ തന്നെ കാലൊടിഞ്ഞ് കിടപ്പിലായി. അയാളെ കാണാൻ നിത്യവും സന്ദർശകർ. വീട്ടുകാർ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയധികം പേർ, അതും അയാളുടെ പ്രായമുള്ളവർ. ഒരു ദിനമൊഴിയാതെ പകൽ നേരങ്ങളിൽ മുഴുവൻ അയാൾക്കരികിൽ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരുന്നു. ആ കിടപ്പിലും അയാൾ വിരസതയില്ലാതെ അവരോട് ചിരിച്ചും കളിച്ചും സമയം കളഞ്ഞു. മക്കളുടെയും മരുമക്കളുടെയും തിരക്കൊന്നും അയാളെ ബാധിച്ചതേയില്ല. അക്കൂട്ടത്തിൽ ഏതാണ്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അയാളെ കാണാനെത്തിയിരുന്ന വൃദ്ധനോട് മകൻ കാര്യങ്ങൾ അന്വേഷിച്ചു. എങ്ങനെയാണ് അച്ഛന് ഇത്രയും സൗഹൃദങ്ങൾ? ആ വൃദ്ധൻ ടൗണിൽ ഒരു ചെറിയ തുണിക്കട നടത്തുന്നയാളാണ്. അയാൾ പറഞ്ഞു, മോനെ, ഇവൻ കിടപ്പിലായ പിന്നെ ഞാൻ വൈകിട്ട് കടയടയ്ക്കും. ഒന്ന് വന്ന് കുറച്ചുനേരം മിണ്ടിയും പറഞ്ഞും ഇരുന്നിട്ട് പോവാലോ.
പിന്നീട് അയാൾ പഴയ കഥകളിലേക്ക് തിരിഞ്ഞു. അന്ന് ടൗണിലായിരുന്നു ആകെയുള്ള സർക്കാർ പള്ളിക്കൂടം. പലയിടത്തു നിന്നായി നടന്നു വന്നവരായിരുന്നു കുട്ടികളൊക്കെയും. ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചവരാണ് ഞങ്ങളെല്ലാം. പിന്നീട് പഠനം മുഴുമിച്ചു പാതി വഴിയിൽ നിർത്തിയും പലരും പല വഴിക്ക് പിരിഞ്ഞെങ്കിലും ബന്ധങ്ങൾ മാത്രം കണ്ണിയേറ്റുപോയില്ല. ഇപ്പോഴും മാസത്തിലൊരിക്കൽ ഞങ്ങളൊന്ന് കൂടും എന്റെ കടയിൽ. പെൻഷൻ പറ്റിയവരൊക്കെ അത് വാങ്ങാൻ വരുന്ന ദിവസം ഒന്നിച്ചിരുന്ന് കുറച്ചു നേരം സംസാരിക്കും, ഒന്നിച്ച് ചായ കുടിക്കും, പിരിയും. ചിലപ്പോ ഉച്ചയൂണ് ഒരുമിച്ച് കഴിക്കും. ആർക്കേലും എന്തേലും ആവശ്യം വന്നാ പരസ്പരം വിളിക്കും. ഇതൊക്കെയല്ലേ മോനെ ജീവിതത്തിൽ ബാക്കി. അതും പറഞ്ഞ് അയാൾ പോയി. പെൻഷൻ വാങ്ങാൻ തനിക്ക് തന്നെ പോകണമെന്ന് അച്ഛൻ വാശി പിടിക്കുന്നതിന്റെ കാര്യം മകന് മനസ്സിലായി. അവൻ അച്ഛന്റെ കിടക്കയിലേക്ക് നോക്കി. മനസ്സ് നിറഞ്ഞ് ശാന്തനായി ഉറങ്ങുന്ന അച്ഛൻ. തൊട്ടടുത്ത് പഴയ മോഡലൊരു കീപാഡ് ഫോൺ. അച്ഛന്റെ മൊബൈലാണ്. വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഒന്നുമില്ലാത്തവരും ആശയവിനിമയ സഹായി. അയാൾ തന്റെ പുതിയ ഐഫോണിലേക്ക് നോക്കി. പ്രൈമറി ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചവരുടെ, ബിരുദത്തിന്, ബിരുദാനന്തര ബിരുദത്തിന്, അങ്ങനെ ഓരോയിടത്തും പഠിച്ചവരുടേതായ ഏതാണ്ട് അഞ്ചിലധികം വാട്സപ്പ് ഗ്രൂപ്പുകൾ അതിലുണ്ട്. മുഖപുസ്തകത്തിൽ അയ്യായിരത്തിനടുത്ത് സൗഹൃദങ്ങൾ. എന്നിട്ടും രണ്ടു മാസം മുൻപ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നപ്പോൾ തന്നെ കാണാനെത്തിയത് വിരലിലെണ്ണാവുന്നവരാണെന്ന് അയാൾ ഓർത്തെടുത്തു. അതും വെറും ഔപചാരിക സന്ദർശനങ്ങൾ. ഇതുപക്ഷേ നല്ല വിദ്യാഭ്യാസത്തിനോടൊപ്പം നല്ല സൗഹൃദങ്ങൾ കൂടി സമ്മാനിക്കുന്നതാവണം വിദ്യാലയങ്ങൾ. ഔപചാരിക വിദ്യാഭ്യാസത്തിനപ്പുറം പിന്നെയും പലതുമുണ്ട്. ഇന്നും നിലനിൽക്കുന്ന നമ്മുടെ ബാല്യകാല സൗഹൃദങ്ങളിൽ ഏറിയ പങ്കും നമ്മുടെ കുട്ടിക്കാലത്തെ ക്ലാസ് മുറികൾ സമ്മാനിച്ചവരാണ്. മറയില്ലാത്ത സ്നേഹം, മറയില്ലാത്ത സൗഹൃദം. പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുരുന്നുകളെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തെ നന്മയുള്ള പള്ളിക്കൂടങ്ങൾ മറക്കാതിരിക്കാം. എന്നും കാണുന്നവരും എന്നും കാണാത്തവരും ഒന്നിച്ച് പഠിക്കട്ടെ, ഒന്നിച്ച് കളിക്കട്ടെ, എന്നും കാണുന്നവരായി വളരട്ടെ.